നമസ്കാരം, ക്രോസ് ഫയറിലേക്ക് സ്വാഗതം. നിങ്ങൾക്കൊപ്പം അനൂപ് കീച്ചേരി. ഇന്ന് ക്രോസ് ഫയറിൽ രാഷ്ട്രീയ സംവാദ വിഷയത്തിൽ എന്നോടൊപ്പം സ്റ്റുഡിയോയിൽ ഒരു അതിഥി കൂടിയുണ്ട്. സ്വാഭാവികമായിട്ടും ശ്രോതാക്കളുടെ പ്രതികരണങ്ങൾ നമ്മൾ ഈ ഒരു ചർച്ചാവേളയിൽ കേൾക്കാറുണ്ട്. ഇന്ന് നമ്മോടൊപ്പമുള്ള അതിഥി കേരളത്തിലെ സാമൂഹ്യ നിരീക്ഷകനും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകനുമായ സത്താർ പന്തല്ലൂരാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം നമ്മൾ വേദിയിലേക്ക്, നമ്മുടെ ഈ ഒരു ചർച്ചാ സംവാദ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹം നാട്ടിൽ നിന്നെത്തിയതാണ്. കുറച്ച് ദിവസം അദ്ദേഹം ഇവിടെയുണ്ട്. സ്വാഭാവികമായിട്ടും കേരളത്തിൽ, ഇന്ത്യയിലെ ഈ ഒരു തെരഞ്ഞെടുപ്പ് വേളയിൽ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ, ഒരു സാമൂഹ്യ നിരീക്ഷകൻ എന്ന രീതിയിൽ, വളരെ കാലമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്ന രീതിയിൽ എങ്ങനെയാണ് കേരളത്തിൽ നടന്ന ഇന്ത്യയിലെ നമ്മുടെ ഇലക്ഷനും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും എങ്ങനെ വിലയിരുത്തുന്നു, അതെങ്ങനെ ശ്രോതാക്കളുമായി പങ്കുവയ്ക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ചർച്ചയോടെ ഉദ്ദേശിക്കുന്നത്. ചർച്ചയിലേക്ക് സ്വാഗതം ശ്രീ സത്താർ പന്തലൂർ. നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഒരുപാട് അവകാശവാദങ്ങൾ മുന്നണിയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകാറുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് അത്തരം വിഷയങ്ങളിലേക്ക് പോകണം. കാരണം ഇത്തവണ എന്തായാലും സീറ്റ് ഉറപ്പിക്കാൻ കേന്ദ്രം ഭരിക്കുന്ന BJP കേരളത്തിൽ ശ്രമിക്കുകയാണ്. എന്നാൽ വലിയൊരു മാറ്റമുണ്ടാകും. ഒരുപക്ഷെ 2009 2000 ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന ഇടതുപക്ഷ മുന്നണിയുടെ ഒരു വലിയ നേട്ടം ഈ തവണ ഉണ്ടാകുമെന്ന് അവരും പ്രതീക്ഷിക്കുന്നു. 2020-ൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കാത്ത UDFും. ഇതാണ് നമ്മുടെ ഒരു രാഷ്ട്ര അവകാശവാദങ്ങൾ, തെരഞ്ഞെടുപ്പ് പോളിംഗിന് ശേഷമുള്ള ഒരു അവകാശവാദങ്ങൾ. വാസ്തവത്തിൽ അങ്ങ് എനിക്കറിയാം ഒരു പത്രത്തിൻ്റെ ചുമതലയിൽ നിൽക്കുന്ന ഒരാളാണ്. സ്വാഭാവികമായിട്ടും ഇന്ത്യ മുഴുവൻ നടക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ വളരെ സസൂക്ഷ്മം സ്വീകരിക്കുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്ന, നിരീക്ഷിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഇന്ത്യയിൽ ഇത്തവണത്തെ ഇലക്ഷനെ താങ്കൾ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ നോക്കിക്കാണുന്നത്?
കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ തവണ ഇന്ത്യ മുന്നണിയുടെ ഒരു രംഗപ്രവേശനം ഉണ്ടാകുന്നത്. സ്വാഭാവികമായിട്ടും മതേതര വിശ്വാസികളെല്ലാം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഇന്ത്യ മുന്നണിയുടെ രംഗപ്രവേശനം കാണുന്നത്. മാത്രമല്ല, വളരെ പോസിറ്റീവായൊരു കാര്യം, ഇന്ത്യ മുന്നണി രംഗത്ത് വന്നതിന് ശേഷം ഒരു ശക്തമായ കേന്ദ്ര സർക്കാർ വിരുദ്ധമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ, അത് മുന്നണിയുടെ ഭാഗത്ത് മാത്രമല്ല സാമൂഹികമായിട്ട് തന്നെ അത്തരമൊരു ഒരു ഒരു പ്രചാരണം സമൂഹത്തിൽ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അത് രാഷ്ട്രീയമായി വോട്ട് ബാങ്കിനെ കൂടി ബാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ ഫലമാണ് സത്യത്തിൽ മോദി ഉൾപ്പെടെയുള്ള ആളുകൾ ശക്തമായ വിദ്വേഷ പ്രചാരണങ്ങൾ, അത് അവർ വിദ്വേഷ പ്രചാരണം നടത്തുന്നു, വർഗീയത കളിക്കുന്നു എന്നുള്ളതൊരു പുതുമയുള്ള കാര്യമല്ലെങ്കിൽ പോലും കഴിഞ്ഞ തവണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ശക്തമായ വിദ്വേഷ പ്രചാരണം മോദിയുടെ നേതൃത്വത്തിൽ, അമിത്ഷായുടെ നേതൃത്വത്തിൽ രാജ്യത്തുടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അവരുടെ കാര്യത്തിൽ തന്നെ ആത്മവിശ്വാസക്കുറവുണ്ട് എന്ന് നമ്മളൊക്കെ ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രചാരണ രീതിയാണത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം സ്വാഭാവികമായിട്ടും ഈ തവണ നമ്മുടെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ വളരെ പോസിറ്റീവായിട്ട് പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷേ ഈ വിദ്വേഷ പ്രസംഗത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ സ്ട്രാറ്റജിയാണ് ഓരോ സംസ്ഥാനങ്ങൾക്കനുസരിച്ച് ഞങ്ങൾ മാറ്റും. നമുക്കറിയാം, മൂന്നാമത്തെ ഫേസിലേക്ക് എത്തുമ്പോഴാണ് ഈ പറയുന്ന വിഷയങ്ങൾ ആദ്യം ഡെവലപ്മെൻറ്റിനെ കുറിച്ചൊക്കെ സംസാരിച്ചെങ്കിൽ പിന്നീട് മാറുന്നത് നമ്മൾ കാണുന്നത്. പക്ഷേ സ്ട്രാറ്റജിയാണ്, ഞങ്ങളത് അത്തരം സ്ട്രാറ്റജികൾ ഓരോ സംസ്ഥാനങ്ങൾക്കനുസരിച്ച് ഞങ്ങൾ നടപ്പിലാക്കും. ഇതാണ് BJPയുടെ ഈ ഒരു അങ്ങ് ഉദ്ദേശിച്ച അല്ലെങ്കിൽ അങ്ങ് പറഞ്ഞ ആ ഒരു വേർഷനോടുള്ള മറുപടി, അവരുടെ ഒരു കൗണ്ടർ എന്ന് പറയുന്നതാണ്. വാസ്തവത്തിൽ അങ്ങനെയാണോ? അല്ലെങ്കിൽ ഇന്നിപ്പോൾ പ്രധാനമന്ത്രി ഈ ഒരു വിഷയത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് അത്തരം വിദ്വേഷ പ്രസംഗങ്ങളൊന്നും നടത്താറില്ല, നിങ്ങളെല്ലാത്തിനെയും ആ ഒരു അർത്ഥത്തിലേക്ക് കാണുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ, അദ്ദേഹം ഈ ഒരു അഞ്ചാമത്തെ ഫേസിലെത്തുമ്പോൾ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം, നിങ്ങളെന്തിന് ഇത്തരം പ്രസംഗങ്ങളെയും ഇങ്ങനെ വിഭാഗീയതയിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കുന്നത്? അപ്പോൾ ആരാണ് പ്രശ്നക്കാർ? നിങ്ങളല്ലേ? അതായത് ഇന്ത്യ മുന്നണിയുടെ ആളുകളിലെ പ്രശ്നക്കാർ, പ്രതിപക്ഷ പാർട്ടികളിലെ പ്രശ്നക്കാർ, BJP നിങ്ങളെന്തിന് പഴിചാരണം? ഇതാണ് ചോദ്യം ശ്രീ സത്താർ.
പ്രധാനമന്ത്രിയുടെ സംസാരത്തിൽ എന്തെങ്കിലും ധ്വനിപ്പിക്കുന്ന വാചകങ്ങളെ സാഹചര്യത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ഒരു ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ ഈ പറയുന്ന കാര്യം ശരിയാണ്. ഇത് പ്രധാനമന്ത്രി വളരെ വ്യക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ വിദ്വേഷ പ്രചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് സെക്കൻഡ് ഫേസിലൊന്നും ഇതില്ലായിരുന്നു എന്ന് ശരിയാണ്.
അതെ.
പക്ഷേ ഇത് ലാസ്റ്റ് ഘട്ടത്തിലെത്തുമ്പോഴാണ് ഒരു ശക്തമായ BJP വിരുദ്ധ തരംഗമുണ്ടെന്ന് അവർ മനസ്സിലാക്കി കാണും. സ്വാഭാവികമായിട്ടും ഇന്ത്യ മുന്നണിയിൽ കൂടുതൽ പ്രതീക്ഷ ഉണ്ടാകുന്ന രീതിയിൽ ഉത്തരേന്ത്യൻ ബെൽറ്റിൽ തന്നെ നമ്മൾ പല മാറ്റങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡെവലപ്മെൻറ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റു അവർ പറഞ്ഞിരുന്ന കാര്യങ്ങളിലൊന്നും അവർക്ക് സ്വാഭാവികമായിട്ടും വോട്ട് നേടാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവിടെ യഥാർത്ഥ അജണ്ട, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉപയോഗപ്പെടുത്തിയ അജണ്ട പരസ്യമായിട്ട് പുറത്തു വരുന്നു എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ പ്രധാനമന്ത്രിയുടെ ഏതെങ്കിലും ഒരു വാചകം അടർത്തിയെടുത്തുകൊണ്ട് ഇത് ഒരു വർഗീയ വിദ്വേഷ പ്രചരണമാണ് എന്ന് ഉന്നയിക്കുന്നൊന്നുമല്ല. വളരെ വ്യക്തമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ അദ്ദേഹം.
ശ്രീ സത്താർ, നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ഞാനിപ്പോൾ പ്രധാന വാർത്തയിൽ താങ്കൾ കേട്ട് കാണും, പൗരത്വ ഭേദഗതി ബിൽ അത് നടപ്പിലാക്കി തുടങ്ങിയ സമയത്താണ് നമ്മൾ സംസാരിച്ച് തുടങ്ങിയതെന്നപ്പോൾ 14 പേർക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ആഭ്യന്തര മന്ത്രാലയം കൈമാറി. വലിയ സമരം നടന്നൊരു സ്ഥലമാണ് കേരളം. അങ്ങ് അവിടെ മാധ്യമപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്, എനിക്കറിയാം. സ്വാഭാവികമായിട്ടും വലിയ രീതിയിലുള്ള കേസുകളും മറ്റു കാര്യങ്ങളൊക്കെ ആ സമയത്ത് വരികയും ചെയ്തിട്ടുണ്ട്. കേസെടുത്ത ഇടതുപക്ഷത്തിന് എതിരെ വലിയ വിമർശനം ഉന്നയിക്കുന്ന പ്രതിപക്ഷം നമ്മളിത് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ പോലും കണ്ടു. അതായത് BJPക്കെതിരെ നേരിടാനുള്ള ഒരു ധാർമ്മിക ഉത്തരവാദിത്വം ഇല്ലാത്തവരാണ് കേരളത്തിലെ ഇടതുപക്ഷക്കാർ എന്ന് പോലും പറയുന്ന രീതിയിലേക്ക് UDFൻ്റെ നേതാക്കൾ ഒന്നടങ്കം മാറുന്നൊരു സാഹചര്യം ഈ പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് അതിനെ തുടർന്നുള്ള സമര പരിപാടികളുമായി ബന്ധപ്പെട്ടായിരുന്നു. ഇനിയിപ്പോൾ NRCയും ഈ പൗരത്വ ഭേദഗതിയാണ് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹം എന്ന ഒരർത്ഥത്തിലുണ്ടെങ്കിൽ അങ്ങ് എങ്ങനെയാണ് ഈ രണ്ട് വിഷയത്തെയും നോക്കിക്കാണുന്നത്?
നമ്മളിതിലെ ഈ പൗരത്വ ഭേദ നിയമം ബില്ല് പാർലമെൻറ്റിൽ വന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഇത് സംബന്ധമായിട്ട് വലിയ ആശങ്ക ഉണ്ടായിരുന്നു. കാരണം CAAയുടെ കൂടെ NRCയും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു.
അതെ.
CAA അവർ പറഞ്ഞ രീതിയിൽ നടപ്പിലാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ബോർഡറുകളുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെയുള്ള ബോർഡറുകളുള്ള ആളുകളെയാണ് അത് ബാധിക്കുക. മാത്രമല്ല, ഇപ്പം അതിൻ്റെ ഉത്തരവ് ഇറങ്ങിയപ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടി. നേരെ മറിച്ച് ഈ ബില്ല് വരുന്ന സമയത്തും അത് നിയമമാക്കപ്പെടുന്ന സമയത്തും അതിനെക്കുറിച്ച് കൃത്യമായി ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് രാജ്യത്തുടനീളം പൗരത്വ പ്രക്ഷോഭം ഉണ്ടായി എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇപ്പോൾ CAA നടപ്പാക്കുന്ന സമയത്ത് അത് സ്വാഭാവികമായിട്ടും കേരളത്തെ ബാധിക്കുന്ന രീതിയല്ല. പക്ഷേ അതിൻ്റെയൊക്കെ അപ്പുറം
അല്ല, എനിക്കൊന്ന് ഇന്ത്യയിൽ ആദ്യമായിട്ട് നടപ്പിലാക്കില്ലെന്ന് പ്രഖ്യാപിച്ചൊരു സ്റ്റേറ്റ് കേരളമാണ് അല്ലേ?
സ്റ്റേറ്റ് കേരളമാണ്.
അതിൻ്റെ ഒരു ആർജവം കാണിച്ച ഇടതുപക്ഷത്തെയാണ് ഇപ്പോൾ UDFകാർ നിങ്ങൾ BJPക്കെതിരെ പ്രവർത്തിക്കാൻ യോഗ്യരല്ലാത്തവരാണ് എന്ന് പോലും പറയുന്നത്.
അല്ല, അതൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള വാദപ്രതിവാദങ്ങളായിരിക്കാം. നമ്മൾ CAA കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ കേരളത്തെ അത് ബാധിക്കില്ല എന്ന രീതിയിൽ നമ്മൾ ഒരു നിരീക്ഷിക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെയൊക്കെ അപ്പുറം നമ്മുടെ രാജ്യത്ത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്നു എന്ന് പറയുന്നൊരു വലിയ കേസ് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് മുസ്ലിമിൻ്റെ പ്രശ്നമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും മതവിഭാഗത്തിൻ്റെ പ്രശ്നമല്ല, നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ പ്രശ്നമാണ്. ആ അർത്ഥത്തിൽ ഇപ്പോൾ 14 പേർക്ക് പൗരത്വം നൽകി എന്ന് പറയുമ്പോഴും അത് BJP ഒരു പക്ഷേ ഒരു നേട്ടമായിട്ട് അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും അപ്പോഴും ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെ ലംഘിച്ചുകൊണ്ടൊരു നിയമം നടപ്പിലാക്കപ്പെട്ടതിൻ്റെ ഒരാഘോഷം കൂടിയാണത്. അതിനെ നമ്മൾ അത്ര നിസ്സാരമായിട്ട് കണ്ടുകൂടാ. CAA നടപ്പാക്കുമ്പോൾ അത് കേരളത്തെ ബാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ ഇറക്കിയ ഉത്തരവനുസരിച്ച് കേരളത്തിലെ ബാധിക്കുന്നില്ല. കാരണം അതിൽ പറയുന്ന സമുദായങ്ങൾ, അതിൽ പറയപ്പെടുന്ന 3 രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികളൊന്നും കേരളത്തിലില്ല.
ആളുകൾ കേരളത്തിലില്ല. അതെ അതെ,
എന്നാൽ കേരളത്തിൽ മറ്റു പല അഭയാർത്ഥികളുണ്ട്, മറ്റു പല രാജ്യങ്ങളുണ്ട്.
ഉണ്ട്.
അവരുടെ കാര്യത്തിൽ CAA-യിലൊന്നും പറയുന്നില്ല. അപ്പം അതുകൊണ്ട് ഇത് നടപ്പാക്കി, ഞങ്ങൾ CAA നടപ്പാക്കി, അതിൻ്റെ ആദ്യഘട്ടം എന്നതിൽ 14 പേർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തു എന്നൊക്കെ അവകാശവാദം ഉന്നയിക്കുമ്പോഴും നമ്മൾ കാണേണ്ടതിൻ്റെ ഗൗരവതരമായ വിഷയം മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യത്ത് പൗരത്വ നിയമം നടപ്പാക്കി എന്നുള്ളതാണ്. അത് നമ്മുടെ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള, നമ്മുടെ രാജ്യത്തിൻ്റെ പൊതു നന്മയ്ക്കെതിരായിട്ടുള്ള ഒരു തീരുമാനമാണ്. അതിനെ ഇനിയും ഗൗരവതരമായിട്ട് രാജ്യത്തെ ജനങ്ങൾ, പൊതുസമൂഹം അഡ്രസ്സ് ചെയ്യണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഒരുപക്ഷെ അങ്ങനെ അഡ്രസ്സ് ചെയ്യാൻ കരുത്തുള്ളൊരു ഇപ്പം മുന്നണിയാണ് ഇന്ത്യ മുന്നണി. അതുകൊണ്ട് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും. അത് ഒരിക്കലും വിശ്വസിക്കാത്ത ആളുകളുണ്ട് ഇപ്പോഴും. കാരണം BJP അല്ലാതെ മറ്റൊരു കക്ഷിക്ക് ഇന്ത്യയിൽ ഇനി അധികാരത്തിൽ വരാൻ കഴിയില്ല ഈ ഒരു സാഹചര്യത്തിൽ എന്നത് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ചോദിക്കുകയാണ്. നമ്മളിപ്പോൾ പ്രഖ്യാപനങ്ങൾ, രാഷ്ട്രീയക്കാരല്ലല്ലോ, ഞാൻ താങ്കൾ രാഷ്ട്രീയക്കാരല്ലെന്ന് കേൾക്കുന്ന ശ്രോതാക്കൾക്കറിയാം. രാഷ്ട്രീയത്തിനപ്പുറത്ത് നിന്നുകൊണ്ട് ഇപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലവിലുണ്ട്. അതായത് ഇന്ത്യ മുന്നണി, അതായത് നമ്മുടെ ഇന്ത്യ മുന്നണിക്ക് അതിശക്തമായൊരു വിജയം കൈവരിക്കാൻ പറ്റുന്നൊരു രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിൽ രൂപപ്പെട്ടു വന്നിട്ടുണ്ടോ ഈ സമയത്ത് എന്ന് തോന്നുന്നുണ്ടോ? വളരെ സത്യസന്ധമായി വിലയിരുത്തിയാൽ.
അല്ല, അതിശക്തമായൊരു വിജയം എന്ന് നമുക്ക് അവകാശപ്പെടാൻ കഴിയില്ലെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ശക്തമായൊരു പ്രതിപക്ഷം ഇവിടെ ഉണ്ടാകുമെന്ന കാര്യം തീർച്ചയാണ്.
ഓക്കെ.
BJP അധികാരത്തിൽ വന്നാൽ പോലും വളരെ ഈസി ആയിട്ട് BJPയുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ കഴിയാത്ത വിധമുള്ള ഒരു ശക്തമായ പ്രതിപക്ഷം അത് ഷുവറാണ്. പിന്നെ ബാക്കി നമ്മുടെ രാജ്യത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇനിയും ഒരു ഫേസ് കൂടി നടക്കാനുണ്ട്, ഘട്ടങ്ങളായിട്ടുണ്ട്.
അതെ, ഇനി 7 ഘട്ടങ്ങളായിട്ടാണ്. അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു മാറ്റം ഇനിയും പ്രതീക്ഷിക്കാവുന്നതാണ്. BJP നിലവിൽ ആശങ്കപ്പെടുന്നുണ്ട് എന്നതിൻ്റെ തെളിവുകൾ അവരുടെ പ്രഖ്യാപനങ്ങളിലും സംസാരങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ മുന്നണിക്കൊരു ശക്തമായ വിജയമൊന്നും നമുക്ക് പ്രവചിക്കാൻ കഴിയില്ലെങ്കിൽ പോലും ഇന്ത്യ മുന്നണി ശക്തമായൊരു പ്രതിപക്ഷമായിട്ട് തീർച്ചയായിട്ടും ഇന്ത്യയിൽ തിരിച്ചു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഈ കേരളത്തിലേക്ക് വന്നാൽ 20 സീറ്റാണ്. ഈ 20 സീറ്റിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചത് ഒരുപക്ഷെ BJPക്ക്, പ്രത്യേകിച്ചും നമുക്കറിയാം ഇവിടെ ഇന്ത്യ മുന്നണിയൊന്നുമില്ല, കാരണം ഇടതും വലതുമാണ് പ്രധാനപ്പെട്ട ശക്തമായ എതിരാളികളെന്ന് പറയുന്നത്. അവിടെ രാഹുൽ ഗാന്ധിയുടെ ഒരു വരവ് നമുക്കറിയാം. കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ പാകിസ്ഥാന് തുല്യമായിട്ടെന്നൊക്കെ പറഞ്ഞ മുസ്ലിം ലീഗിൻ്റെ കൊടിയെക്കുറിച്ചൊക്കെ വലിയ രീതിയിൽ ഇത്തവണ പതാക പോലും ഉയർത്താൻ മടിക്കുന്ന ഒരു കോൺഗ്രസിനെ UDFനെയാണ് നമ്മൾ കണ്ടത്. അതൊരു പക്ഷേ രാഷ്ട്രീയപരമായി അത് തെറ്റാണ് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അല്ല, അതൊരു ഭയമല്ലേ? കാരണം BJP ഭയക്കുന്നു എന്നല്ലേ അതിനർത്ഥമാക്കേണ്ടത് ശ്രീ സത്താർ?
സ്വാഭാവികമായിട്ടും കോൺഗ്രസിൻ്റെ പതാകയാണെങ്കിലും മുസ്ലിം ലീഗിൻ്റെ പതാകയാണെങ്കിലും ആ പതാക എന്നതിനേക്കാൾ അപ്പുറം അത് വലിയ തോതിൽ മറ്റു സംസ്ഥാനങ്ങളിൽ മിസ്യൂസ് ചെയ്യപ്പെടുന്നു, വലിയ രീതിയിൽ ദുഷ്പ്രചരണങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവർ അത്തരമൊരു രീതി സ്വീകരിച്ചായിരിക്കും. നേരത്തെ നമ്മൾ പറഞ്ഞ സ്ട്രാറ്റജിയെ പോലെ ഇവരിങ്ങനെ സ്ട്രാറ്റജി സ്വീകരിച്ചിട്ടുണ്ടാവാം.
ഓക്കെ,
പിന്നെ അവനവൻ്റെ സ്വന്തം പതാക പോലും ഉയർത്താൻ കഴിയുന്നില്ല എന്ന് പറയുന്ന പരിമിതികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പ്രശ്നമാണ്.
അല്ല വലിയ പ്രശ്നമല്ലേ അതൊരു രാഷ്ട്രീയപരമായിട്ട് അല്ലേ?
പക്ഷേ അത് അതിനേക്കാൾ വലിയ ഒരു ദുഷ്പ്രചരണത്തിന് ഉപയോഗപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആ ഒരു രീതിയായിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷേ എന്തായാലും UDF LDF എന്ന രീതിയിൽ നമ്മൾ കാണുന്ന സമയത്ത് പോലും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇന്ത്യ മുന്നണി എന്നത് ഫോക്കസ് ചെയ്തുകൊണ്ടാണ്. ഇന്ത്യ മുന്നണി എന്ന അർത്ഥത്തിൽ കേരളത്തിൽ മത്സരമില്ലെങ്കിൽ പോലും ഇന്ത്യ മുന്നണിക്ക് ശക്തി പകരുന്ന UDFൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ കൂടുതൽ അവർക്കൊരു മേൽക്കൈ ലഭ്യമാകുന്ന രീതിയിലായിരിക്കും ഈ വർഷത്തെ തെരഞ്ഞെടുപ്പ് ഫലം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ കേരളത്തിൽ ഇടതുപക്ഷത്തിനൊരു മേൽക്കൈ ഇത്തവണ ഉണ്ടാകും എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് നമുക്കറിയാം സമസ്തയെ പോലുള്ള പ്രസ്ഥാനങ്ങളുടെ ഒരു ഇടപെടൽ, മുഖ്യമന്ത്രിയുമായിട്ടുള്ള അവരുടെ ഒരു ബന്ധം, ഒരുപക്ഷേ ഇതിൻ്റെ ഒരു പരസ്യമായല്ലെങ്കിൽ രഹസ്യമായെങ്കിലും പറയുന്ന KT ജലീലിൻ്റെയൊക്കെ ഒരു ഇടപെടൽ ഒരുപക്ഷെ മലബാർ മേഖലയിലടക്കം ഇതൊരു വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തിനൊരു മേൽക്കോയ്മ ഉണ്ടാകുന്നു എന്ന് പറയുന്നു ഇത്തവണ. താങ്കൾ ആ സമയം കേരളത്തിലുണ്ടായിരുന്ന ഒരാളാണ്, ഞങ്ങൾ ഇവിടുന്ന് നിരീക്ഷിക്കുന്ന ആളുകളാണ് അല്ലെങ്കിൽ കാണുന്ന ആളുകളാണ്. ഒരു ഗ്രൗണ്ട് പൊളിറ്റിക്സ് എന്തായിരുന്നു ആക്ച്വലി ഈ തവണത്തെ ഒരു കേരളത്തിൻ്റെ ഒരു സമയത്ത്?
അല്ല, നമ്മൾ ഇപ്പോൾ സമസ്ത മുഖ്യമന്ത്രിയുമായിട്ട് ബന്ധമുണ്ടെന്നോ മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിക്കുന്നു, ചർച്ച ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയോട് സംസാരിക്കേണ്ടത് അദ്ദേഹത്തോട് തന്നെ സംസാരിക്കണം. പക്ഷെ അതൊന്നൊരു വോട്ടിങ്ങിലേക്ക് പോകുന്ന ഒരു ബന്ധങ്ങളോ മറ്റൊന്നുമല്ല.
സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രാദേശിക രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ചൊക്കെയുള്ള വേരിയേഷനുകൾ ഉണ്ടാവാം. അല്ലാതെ സമസ്ത തെരഞ്ഞെടുപ്പിൽ ഇടപെടുകയോ സമസ്ത ഏതെങ്കിലും പാർട്ടിയെ വിജയിപ്പിക്കണമെന്നോ പരാജയപ്പെടുത്തണമെന്നോ പറയുകയോ അതിന് പരസ്യമായ രഹസ്യമായ നീക്കങ്ങൾ നടത്തുകയൊന്നും ചെയ്തിട്ടില്ല. അത്തരം രീതി സമസ്തയുടെ ചരിത്രത്തിൽ പോലും ഇല്ലാത്തതാണ്.
അല്ല, ഏതെങ്കിലും തരത്തിൽ അത് ഇടതുപക്ഷത്തിന് ഗുണമായി മാറുമോ? കാരണം പല സ്ഥലങ്ങളും, പ്രത്യേകിച്ച് കാസർഗോഡ് പോലത്തെ മണ്ഡലത്തിലൊക്കെ ഏതെങ്കിലും തരത്തിൽ പാലം വലിച്ചാൽ എന്നൊക്കെ പറയുന്ന രാഷ്ട്രീയ നേതാക്കൾ നമ്മൾ കാണുന്നുണ്ട് പല ചർച്ചകളിലും ഒക്കെ. അപ്പോൾ അങ്ങനെ ഒരു പാലം വലിക്കുന്നൊരു രീതി ഉണ്ടാകുമോ? കാരണം UDF-നോടൊപ്പമായിരിക്കുമോ LDF-നോടൊപ്പമായിരിക്കുമോ? കാര്യം ഇവരാര് പോകും ഇന്ത്യ മുന്നണിയിലേക്ക്? കാരണം രണ്ടും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. അപ്പോൾ അങ്ങനെ ഒരു നിർണായക ഒരു പ്രതിസന്ധി അവിടെ ഉണ്ടല്ലോ. ആക്ച്വലി ന്യൂനപക്ഷങ്ങൾ ഇപ്പോൾ കൂടുതലായിട്ട് ഇടതുപക്ഷത്തോട് അടുക്കുന്നു. കോൺഗ്രസ്, കാരണം ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP ആണ് എന്ന ആക്ഷേപം ഉന്നയിക്കുന്ന ഒരു ഘട്ടത്തിൽ വാസ്തവത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകണ്ടോ? അതൊരു
അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്ന് പറയുമ്പോൾ പോലും ഈ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള CPM-ന് എത്ര സീറ്റിൽ മത്സരിക്കുന്നുണ്ട്? അവരിനി മത്സരിക്കുന്ന മുഴുവൻ സീറ്റിലും വിജയിച്ചാൽ പോലും ഇന്ത്യ മുന്നണിയിലും പിന്നെ അതിൻ്റെ ഒരു രീതിയിലൊക്കെ എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയും?
അതെ, ഇടതുപക്ഷം ആകെ 18 സീറ്റിലാണ് മാക്സിമം ഇന്ത്യയിൽ മൊത്തം മത്സരിക്കുന്നത് ഇത്തവണ.
അതിനേക്കാൾ അത്രയല്ലേ ഉള്ളൂ. അപ്പം അതിനേക്കാൾ വലിയ ഒരു ശക്തിയാണല്ലോ കോൺഗ്രസ്. സ്വാഭാവികമായിട്ടും ദേശീയ രാഷ്ട്രീയത്തിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ ഒരു മുൻകൈയായിരിക്കും സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷങ്ങളും മുസ്ലിങ്ങളും ഒക്കെ താല്പര്യപ്പെടുക. പിന്നെ നിങ്ങൾ സൂചിപ്പിച്ച പോലെയുള്ള കേരള രാഷ്ട്രീയത്തിലെ ചില അടിയൊഴുക്കുകൾക്കനുസരിച്ചൊക്കെയുള്ള ചില ഗുണഫലങ്ങൾ ഇടതുപക്ഷം കിട്ടിയേക്കാം. പക്ഷെ അത് ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്താൻ ഇനി CPM-നെ പിന്തുണക്കലാണ് ഗുണകരം എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല.
ഇടതുപക്ഷത്തോടൊരു പ്രാമുഖ്യം ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് കൂടിയിട്ടുണ്ട് കേരളത്തിലെന്ന് പഴയതിനേക്കാൾ ഒരു 10 വർഷത്തെ മുമ്പ് 10 വർഷത്തിന് പിമ്പും കേരളം എടുത്തു കഴിഞ്ഞാൽ നമുക്കത് താങ്കൾക്ക് വിലയിരുത്താൻ പറ്റും. കാരണം ഒരുപാട് വർഷമായല്ലോ താങ്കളവിടെ മാധ്യമപ്രവർത്തനം നടത്തുന്നത്. ഒരു മാറ്റമുണ്ടായിട്ടുണ്ട്. കാരണം ഇടതുപക്ഷത്തെ ഞങ്ങൾക്കൊക്കെ പരിഗണിക്കാൻ പറ്റുന്നൊരു ലീഗ് പോലും നമുക്കറിയാം, മുസ്ലിം ലീഗ് പോലും പല കൊടുമ്പിരി കൊള്ളുന്ന വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള ആളുകൾ ഒരു ആത്മസംയമനം പാലിക്കുന്ന കാണാറുണ്ട് പിണറായി വിജയനെതിരെ ഒരു വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ. അത്തരം സാഹചര്യങ്ങൾ ഒരുപക്ഷെ ഒരു വിദൂരമായ കാലത്തേക്കുള്ള ഒരു അടുപ്പത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കുമോ എന്ന് പോലും ചർച്ചകൾ ഉണ്ടാവാറുണ്ടല്ലേ? നമുക്ക് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ അത്തരം ചർച്ചകൾ നടന്നതാണ്.
രാഷ്ട്രീയത്തിൽ നിത്യശത്രുക്കളില്ലല്ലോ, സ്വാഭാവികമായിട്ടും അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. പക്ഷെ നമ്മളിപ്പോൾ അത് പ്രവചിക്കാൻ ആളല്ല.
അതെ.
പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അടുത്ത കാലത്തായിട്ട് CPM ന്യൂനപക്ഷ വിഷയങ്ങളിൽ വല്ലാതെ ഇടപെടുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നൊരു രീതി അത് തികച്ചും കപടമാണ് എന്ന് ആരോപിക്കുന്നവരുണ്ട്. എന്നാൽ CPM അതിനിടപെടാൻ കഴിയൂ, CPM-നാണ് അതിന് ആർജവമുള്ളത് എന്ന് അവകാശപ്പെടുന്നവരുണ്ട്. വ്യത്യസ്തമായ ചർച്ചകൾ നടക്കുന്നുണ്ട്.
അതെ അതെ.
രണ്ടിലും ചില ശരികളുണ്ട് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ.
ആ ഹാ ഹാ.
പക്ഷേ സ്വാഭാവികമായിട്ട് CPM ന്യൂനപക്ഷ വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ മറുഭാഗത്തുള്ള രാഷ്ട്രീയ പാർട്ടികൾ ന്യൂനപക്ഷ വിഷയങ്ങളിൽ ഇടപെടും. പിന്നെ അതൊരു മത്സരമാണ്.
അതെ അതെ.
ഇപ്പോൾ ഈ ഫലസ്തീൻ വിഷയം വന്ന സമയത്ത്, CA വന്ന സമയത്ത്, അങ്ങനെ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ രണ്ട് പാർട്ടികളും, കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലൊക്കെ മുസ്ലിം സംഘടനാ ലീഡേഴ്സിനൊക്കെ അവരെ വേദിയിൽ കൊണ്ടുവന്നിരുത്തിയിട്ട് അവർ തമ്മിലൊരു മത്സരമാണ് നടക്കുന്നത്.
അതെ അതെ.
അതൊക്കെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അവരുടെ വിഷയങ്ങൾ ഞങ്ങൾ ഇടപെടുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്താനുള്ള ചില ശ്രമങ്ങളാണ്. അതൊക്കെ എത്രത്തോളം വോട്ടായി മാറുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ പരിമിതിയുണ്ട്.
ഈ താങ്കൾക്ക് അണികളെക്കുറിച്ച് അറിയാം. കാരണം എനിക്കൊന്ന് നന്നായിട്ട് ഈ പ്രത്യേകിച്ചും SKSSF പോലുള്ള സംഘടനയുടെയൊക്കെ വളരെ ശക്തമായ നേതൃപദവിയിലിരുന്ന ഒരാളാണ് താങ്കൾ. അപ്പോൾ കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, അപ്പോൾ ഈ നേതാക്കൾ അനുസരിച്ച് മാറി എന്ന് വിചാരിക്കുക, പക്ഷേ അണികൾ മാറില്ല എന്നൊരു ചിന്തയിൽ എത്താൻ പറ്റും. സാധാരണക്കാരായ മനുഷ്യർ അവരുടെ ഉറച്ച രാഷ്ട്രീയം, പ്രത്യേകിച്ചും ന്യൂനപക്ഷ വിഭാഗങ്ങൾ, അവരുടെ ഉറച്ച ഒരു വലതുപക്ഷ അല്ല UDFനോടൊപ്പമുള്ള ഒരു മൈൻഡ് സെറ്റാണ് അവരുടെ ഇതൊക്കെയുള്ളത്. അത് എപ്പോഴെങ്കിലും പെട്ടെന്ന് ഒരു പരിവർത്തനം ഉണ്ടാകും എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ? ഒരു
അല്ല, അങ്ങനെ ഒരു പരിവർത്തനം ഉണ്ടാക്കാവുന്ന ഒരു മാറ്റമൊന്നും മറുഭാഗത്ത് ഉണ്ടായിട്ടില്ലല്ലോ. ഞാനീ പറഞ്ഞ രീതിയിലുള്ള ചില ഇഷ്യൂസിനെ ബേസ് ചെയ്തിട്ട് ഇടപെടുന്നിടത്ത് ഒരു മത്സരം നടക്കുന്നു എന്നല്ലാതെ ഇനി ഇതിനേക്കാൾ നല്ലത് മറുഭാഗമാണ് എന്ന് അങ്ങനെ ആത്മവിശ്വാസത്തോടെ പോകാവുന്ന ഒരു തീരുമാനങ്ങളോ നടപടികളോ ഒന്നും ഉണ്ടായിട്ടില്ല.
അതാണ്. അങ്ങനെ സാഹചര്യം കേരളത്തിലില്ലേ ഇപ്പോൾ? അങ്ങനെ ഒരു മാറ്റത്തിൻ്റെ ഒരു സാഹചര്യമൊന്നും പ്രകടമാ?
അങ്ങനെ ഒരു വലിയ ഒരു പ്രകടമായ മാറ്റത്തിൻ്റെ സാഹചര്യമൊന്നുമില്ല.
എനിക്ക് അതുപോലെ തന്നെ എനിക്കറിയാം താങ്കൾ ഈ വിദ്യാഭ്യാസ മേഖലയിൽ വലിയൊരു ഇടപെടൽ നടത്തിക്കൊണ്ട്, പ്രത്യേകിച്ചും താങ്കൾ ഉൾപ്പെടുന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ മലബാറിൽ +1 സീറ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുസ്ലിം ലീഗ് സർക്കാരിനെതിരെ തിരിയുന്നൊരു കാഴ്ച, കഴിഞ്ഞ ദിവസത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം, വാസ്തവത്തിൽ ഈ ഇത്തരം വിഷയങ്ങളോട് സർക്കാർ കാണിക്കുന്നൊരു അവഗണന, പ്രത്യേകിച്ച് മലബാർ മേഖലയോട്, കോഴിക്കോട്, കണ്ണൂർ പോലുള്ള മലപ്പുറം തൊട്ടിങ്ങോട്ടുള്ള മലബാർ മേഖലയോട് ഒരു വലിയ അവഗണന കാണിക്കുന്നു എന്ന രീതിയിൽ ലീഗ് അതിനെ ഇനീഷ്യേറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു രീതി പുതിയൊരു വിഷയമായിട്ടാണ് ഇത് ഉയർന്നു വരുന്നത്. ആ ഒരു വിഷയത്തെ എങ്ങനെയാണ് സമീപിക്കേണ്ടത് സർക്കാർ, അല്ലെങ്കിൽ താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
പുതിയ വിഷയമല്ല ഇത്. പതിറ്റാണ്ടുകളായിട്ട് മലബാറുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ കാര്യങ്ങൾ മറ്റുമൊക്കെ ഒരു അവഗണന നിലനിൽക്കുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ പ്രകടമാകുന്നത് വിദ്യാഭ്യാസ രംഗത്താണ്. വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും കൂടുതൽ പ്രകടമാകുന്നത് നമ്മുടെ SSLC പരീക്ഷയുടെ റിസൾട്ട് വരുന്ന സമയത്താണ്. SLC പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോൾ കഴിഞ്ഞൊരു 10-15 വർഷമായിട്ട് കാണുന്നൊരു ചിത്രം, ശരാശരി മലപ്പുറം ജില്ലയിൽ പോലും 1.25 ലക്ഷത്തോളം വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരമില്ലാത്ത സാഹചര്യമാണ്. ഇതിനേതാനും വർഷങ്ങളായിട്ട് സർക്കാർ സ്വീകരിക്കുന്നൊരു രീതി, നിലവിലുള്ള സീറ്റ് നിശ്ചിത ശതമാനം വർദ്ധിപ്പിക്കും. ഇപ്പോൾ ഈ വർഷം ചെയ്തത് ഗവൺമെൻറ് സ്കൂളുകളിൽ 30%, എയ്ഡഡ് സ്കൂളുകളിൽ 20% വർദ്ധിപ്പിച്ചു. സീറ്റുകൾ വർദ്ധിപ്പിച്ചാലുണ്ടാകുന്ന പ്രശ്നം, നിലവിൽ 45ഓ 50ഓ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളിൽ അവിടെ ഈ ഇത്രയും ശതമാനം കുട്ടികളുടെ സീറ്റ് വർദ്ധിപ്പിക്കും. അപ്പോൾ ഒരു 40 കുട്ടികൾ പഠിക്കേണ്ട ക്ലാസ് റൂമിൽ 60ഉം 65ഉം കുട്ടികൾ പഠിക്കുന്ന രീതിയാണ് ഉണ്ടാവും. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ട് യാതൊരു നഷ്ടവുമില്ല. പക്ഷെ ഇവിടുത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ പോയിട്ടുണ്ട്. ഇതേ വിധത്തിൽ ഗവൺമെന്റ് നിയോഗിച്ച നിർദ്ദേശിച്ച ഇതൊക്കെ അസുഖങ്ങളാണ് ഉണ്ടാവുക, കുട്ടികളെ പഠന നിലവാരം. പക്ഷെ ഗവൺമെന്റ് എന്തോ ഒരു ഘട്ടം വരുന്ന സമയം കുറച്ച് താൽക്കാലികമായ ബാച്ച് വർധന ഇതിൽ മാത്രം അതിൻ്റെ പരിഹാരം എത്തിക്കുന്ന രീതിയുണ്ട്. വലിയ അവഗണനയാണ്. എല്ലാ വർഷവും പ്രതിസന്ധി പറഞ്ഞുകൊണ്ട് ഇതേ താല്പര്യം സ്വീകരിക്കുക എന്നുള്ളത് ശരിയല്ല. നമ്മളറിയേണ്ടത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ A+ ലഭിക്കുന്നത് മലപ്പുറത്തെ കുട്ടികൾക്കാണ്, കുട്ടികൾ കുട്ടികൾക്കാണ്.
അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അത് പരിക്കാൻ കഴിഞ്ഞില്ല. വീക്ഷണത്തോടുകൂടി അടുത്ത വർഷം മലബാർ വരാനുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ബാച്ചുകൾ എന്നുള്ളതാണ് സർക്കാർ. പക്ഷേ ഇത് സർക്കാർ ചെയ്യുന്ന ഇപ്പോഴും വിദ്യാഭ്യാസ മന്ത്രി ഏറ്റവും ഒടുവിലായി പറഞ്ഞത് അനുവദിക്കാൻ പറ്റില്ല. ഒരടിസ്ഥാന വ്യത്യാസം അതും നമ്മുടെ ഒരു പിന്നെ ഹയർ സെക്കൻഡറി ലെവലിൽ വിദ്യാഭ്യാസം കൊടുക്കാൻ സാധിക്കുന്നില്ല എന്ന് മറ്റെന്ത് വികസനം അവകാശപ്പെട്ട് എന്താ കാര്യം? അപ്പം ഇതൊരു ഗൗരവമായ വിഷയമാണ്. അത് മുസ്ലിം ലീഗ് മാത്രമല്ല, ഇപ്പം സമസ്തയുടെ SKSSF തന്നെയാണ് SLC പരീക്ഷ റിസൾട്ട് വന്നതിന് പിറ്റേ ദിവസം മലപ്പുറത്ത് വലിയ നൈറ്റ് മാർച്ചൊക്കെ സംഘടിപ്പിച്ചു. ഇനിയും അടുത്ത ദിവസങ്ങളിൽ അതിൻ്റെ സമരപരിപാടികളായിട്ട് മുന്നോട്ട് പോകണം. എല്ലാ സംഘടനയും രംഗത്തുണ്ട്.
ഒപ്പം എനിക്കറിയാം നമുക്ക് ഫേസ്ബുക്കിലൊക്കെ LIVE ഉണ്ട്. നമുക്ക് ആ LIVE ഇപ്പം നിർത്തിയതിന് ശേഷം നമുക്ക് ശ്രോതാക്കളുമായിട്ട് സംവദിക്കാനുള്ളൊരു സമയമാണ്. പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് ഈ ചർച്ചയുടെ ഭാഗമാകാൻ വിളിക്കാം. 04 2777908 എന്ന നമ്പറിലേക്കാണ് ശ്രോതാക്കൾ വിളിക്കേണ്ടത്. സത്താർ പന്തലൂർ ഇവിടെ ഉണ്ടാകും. 5 മണി വരെ നമ്മൾ ഈ ചർച്ച തുടരും. നിങ്ങൾക്ക് ചോദ്യങ്ങളും അത്തരം വിഷയങ്ങളൊക്കെ ആയിട്ട് ഇടപെടുകയൊക്കെ ചെയ്യാം. മാത്രമല്ല, നമ്മളിപ്പോൾ ഫേസ്ബുക്ക് LIVE അവസാനിപ്പിക്കുന്നതിന് മുമ്പ് സുപ്രഭാതം എന്ന് പറയുന്നൊരു പത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് താങ്കൾ ഇവിടെ എത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അതിൻ്റെ റെസിഡൻറ്റ് എഡിറ്റർ എന്ന രീതിയിൽ ഒരു വലിയ ദൗത്യമാണ്, പ്രത്യേകിച്ചും UAE നിന്നത് പ്രസിദ്ധീകരിക്കുകയാണ് അടുത്ത ദിവസം തൊട്ട്. അതിനുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു സന്നാഹം സജ്ജമായി കഴിഞ്ഞു. അതിൻ്റെ ഒരു കപ്പിത്താനായിട്ട് നിൽക്കുന്ന ഒരാൾ കൂടിയാണ് താങ്കൾ. എനിക്ക് ചോദിക്കാനുള്ള ഈ പ്രത്യേകിച്ചും ഈ മാധ്യമങ്ങൾ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയുണ്ട്, പ്രത്യേകിച്ചും പത്ര മാധ്യമങ്ങളൊക്കെ നമുക്കറിയാം. ആ ഒരു പ്രതിസന്ധി സമയത്ത് എത്രമാത്രം വെല്ലുവിളി നേരിടുന്നു ഈ നമ്മുടെ പ്രിൻ്റ് മീഡിയ എന്ന് പറയുന്നത്? കാരണം ഇപ്പോൾ ഡിജിറ്റൽ വലിയ രീതിയിൽ ജനങ്ങൾക്കിടയിലേക്ക് വരുന്നൊരു സമയം, അക്ഷരാർത്ഥത്തിൽ ഇപ്പോഴും ഈ ഒരു നമ്മുടെ പറയില്ലേ പ്രിൻ്റ് മീഡിയക്കുള്ളൊരു പ്രസക്തി എത്രമാത്രമാണെന്ന് എനിക്ക് ഇതിൻ്റെ ഒരു വ്യക്തിപരമായിട്ട് നമുക്കൊരു അറിയാൻ താല്പര്യമുള്ള കൗതുകം നിറഞ്ഞൊരു ചോദ്യവും കൂടിയാണ്. ആ ഒരു രീതിയിൽ എങ്ങനെയാണ് താങ്കൾക്ക് പറയാനുള്ളത്?
നമ്മളറിയേണ്ടത് നമ്മുടെ ഈ ടെക്നോളജി ഏറ്റവും കൂടുതൽ വികസിച്ച നാടുകളിൽ, വെസ്റ്റേൺ രാജ്യങ്ങളിൽ, അവിടെ 1800-കളിൽ ആരംഭിച്ച പ്രിൻ്റ് മീഡിയ ഇന്നും നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. നമ്മുടെ ഇവിടെയൊക്കെ ഈ ടെക്നോളജി വരുന്നതിൻ്റെയും വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഈ ടെക്നോളജി വന്ന് വികസിച്ചു. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുകൾ മീഡിയ രംഗത്ത് തന്നെ പരീക്ഷിക്കപ്പെട്ട രാജ്യങ്ങളാണ്. അവിടെ പോലും 100-150 വർഷം മുമ്പ് ആരംഭിച്ച പ്രിൻ്റ് മീഡിയകൾ അതേപോലെ ഇന്നും നിലനിൽക്കുകയും സംരക്ഷിക്കപ്പെടുകയും അതിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന വലിയൊരു വായനാ സമൂഹം നിലവിലുണ്ട്.
നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം പത്രവായനക്കാരെ കുറിച്ച് നമുക്ക് ഒരു സാധാരണ രീതി മനസ്സിലാക്കാൻ കഴിയുന്ന സംഗതി ഓൺലൈൻ മീഡിയകൾ, വിഷ്വൽ മീഡിയകൾ, സോഷ്യൽ മീഡിയ, ഇതൊക്കെ ആളുകൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുള്ളത് ശരിയാണ്.
ശരിയാണ്.
പക്ഷേ ഒരു ആധികാരികത വാർത്ത, ആധികാരികമായൊരു വാർത്ത എന്ന രീതിയിൽ ഇന്നും പ്രിൻ്റ് മീഡിയയാണ് ആളുകൾ അവലംബിക്കുന്നത്. ഇന്നും പ്രിൻ്റ് മീഡിയയെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന വലിയ സമൂഹമുണ്ട്. ഇവിടെ റേഡിയോ വന്നപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് പറഞ്ഞിരുന്നു, TV വന്നപ്പോൾ പറഞ്ഞിരുന്നു, റേഡിയോ വന്നു, ഇനി നമ്മുടെ വീടുകളിലിരുന്നിട്ട് റേഡിയോ കേൾക്കാം.
അതെ.
അതേപോലെ ദൃശ്യമാധ്യമങ്ങൾ വന്ന സമയത്ത്, TV വന്ന സമയത്ത് അന്നൊക്കെ ഈ ചർച്ച ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ പേരിലൊന്നും ഒരു പത്രം നിർത്തി പോയിട്ടില്ല.
യെസ്.
അപ്പോൾ പുതിയ ടെക്നോളജി ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവാം, ടെക്നോളജി ഉപയോഗിക്കുന്ന ആളുകൾക്ക് അതിൻ്റേതായിട്ടുള്ള ഒരുപാട് വിവരങ്ങൾ കൈമാറാനുള്ള സംവിധാനങ്ങളുണ്ടാവാം. പക്ഷേ അപ്പോഴും ഈ പ്രിൻ്റ് മീഡിയ അതൊരു മേൽക്കൈ നേടി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് സത്യം.
എന്തായാലും അതൊരു വലിയൊരു വിജയമാവട്ടെ എന്നുകൂടി ആശംസിക്കുകയാണ്.
ഓക്കെ,
എല്ലാവിധ പിന്തുണയും ഇവിടുത്തെ ഒരു മാധ്യമ സ്ഥാപനം എന്ന രീതിയിൽ ഞങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുള്ളതാണ്.
thank you.
ശ്രോതാക്കൾക്ക് വിളിക്കാം. ഞാൻ ഒന്ന് നേരിട്ട് ശ്രോതാക്കൾക്ക് ഇദ്ദേഹവുമായിട്ട് സംസാരിക്കാനുള്ളൊരു അവസരം കൂടിയുണ്ട്. ഒരാൾ ശ്രോതാവുണ്ട്. ഹലോ, നമസ്കാരം. ഹലോ,
ഹലോ, നമസ്കാരമുണ്ട്.
നമസ്കാരം. നമസ്കാരം.
ഹലോ, എൻ്റെ പേര് ഏലിയാസ് ജോൺ എന്നാണ്.
നമസ്കാരം ശ്രീ ഏലിയാസ്.
ഞാൻ താങ്കളോട് സംസാരിക്കാനുള്ള ഒരു കാര്യം, താങ്കൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. എന്ന് വെച്ചെങ്കിൽ അവിടെ സമസ്തയുടെ ഒരു പാർട്ട് പറഞ്ഞിരുന്നു. അതിനകത്ത് ഇടതുപക്ഷവുമായി ചേർന്ന് പോകുന്നതും ചേരാതെ പോകുന്നതുമായ ഒരു പാർട്ട് പറഞ്ഞു. അപ്പൊ എനിക്കവിടെ ചോദിക്കാൻ പറ്റും, ഈ നമ്മുടെ രാഷ്ട്രീയപരമായിട്ട് ഇതിനകത്ത് വലിയ എന്താ പറയുന്നത് ഒരു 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 പോയിന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോഴും ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ചിട്ട് സമസ്തയ്ക്ക് ഒരു രാഷ്ട്രീയമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ആ
അത് ശരിയല്ലേ?
സമസ്തക്ക് സംഘടനാപരമായി രാഷ്ട്രീയമില്ല. പക്ഷെ സമസ്തയുടെ അനുയായികൾ, അംഗങ്ങളെല്ലാവരും പലരും രാഷ്ട്രീയ പാർട്ടിയിൽ സജീവമായി പ്രവർത്തിക്കുന്നവരുണ്ട്, അത്ര ആക്റ്റീവ് അല്ലാത്തവരുണ്ട്.
രാഷ്ട്രീയമില്ല.
അവർക്കൊക്കെ അവരുടെ വ്യക്തിപരമായ രാഷ്ട്രീയം ഉപയോഗപ്പെടുത്താമെന്ന് മാത്രം. സമസ്ത എന്ന സംഘടന ഇന്നുവരെ ഒരു തെരഞ്ഞെടുപ്പിലും ഇന്ന പാർട്ടിയെ വിജയിപ്പിക്കണം, പരാജയപ്പെടുത്തണം, ഇതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഞങ്ങളുടെ നിലപാട് എന്ന് പരസ്യമായോ രഹസ്യമായോ ഇന്നുവരെ പറഞ്ഞിട്ടില്ല.
ശ്രീ ഏലിയാസ്, അവർക്കൊരു രാഷ്ട്രീയ നിലപാട് അവർ തെരഞ്ഞെടുപ്പ് വേളയിൽ എടുക്കാറില്ല, ഒരു കക്ഷി രാഷ്ട്രീയ നിലപാട് എടുക്കാറില്ല എന്നതാണ് പറഞ്ഞു വരുന്നത്. അതിന് പങ്കെടുക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അതിനംഗങ്ങൾക്ക് വ്യത്യസ്തമായ നിലപാടുണ്ടാകും.
അല്ല, അങ്ങനെ ഒരു നിലപാട് പൊതുവിൽ പറഞ്ഞു വരുന്നില്ല, ഞാൻ സമ്മതിക്കുന്നു.
ഉം. ഉം.
ഞാൻ പറയുന്നത് അങ്ങനെ ഒരു നിലപാട് പൊതുവിൽ പറഞ്ഞു വരുന്നില്ല എന്ന് ഞാൻ സമ്മതിക്കുന്നു, പരസ്യമായിട്ട് പറയുന്നില്ല എന്ന് സമ്മതിക്കുന്നു.
ഉം.
പക്ഷെ എങ്കിലും
ഉം.
നമ്മളെല്ലാവരും കേരളത്തിലെ ഓരോ രാഷ്ട്രീയ കാര്യങ്ങളും നമുക്കറിയാവുന്നതാണ്. എന്തൊക്കെ നടക്കുന്നു എന്നതും എങ്ങനെ നടക്കുന്നു എന്ന് നമുക്ക് ഒരു പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പരിധി വരെ.
ഉം. ഉം.
അവിടെ ആ ആസ്പെക്റ്റിൽ ഞാൻ പരസ്യമായിട്ടല്ല ഞാൻ പറയുന്നത്.
ഉം.
ഈ ഒരു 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 പാർട്ടി എന്നുള്ള നിലയല്ല, ഒരു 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 പ്രത്യേക വിഭാഗം എന്നുള്ള നിലയിൽ നിങ്ങൾക്കൊരു രാഷ്ട്രീയം ഉണ്ടാവില്ലേ? ഒരു രാഷ്ട്രീയവും അല്ല, ഓരോന്നിനും ഇപ്പൊ ഇടതുപക്ഷത്തിന്റെ ചില കാര്യങ്ങളെ പറ്റിയിട്ടോ ഇടതുപക്ഷത്തിന്റെ ആയിട്ടോ നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങളുണ്ട്. അതെല്ലാം ആ ഒരു പാർട്ടിയുടെ ലെവലിൽ വരുന്നില്ല എന്ന് പറയുമ്പോഴും പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് അങ്ങനെ വരുന്നുണ്ടെന്നുള്ളതാണ്.
യെസ്,
അതുകൊണ്ടാണ് ഞാൻ ഇത് ചോദിച്ചത്.
ഉറപ്പായിട്ടും എന്തായാലും അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാകുന്നു എന്നുണ്ട്.
ഈ ഇലക്ഷനിൽ നിങ്ങൾക്ക് ഈ ഇലക്ഷനിൽ സമസ്തയ്ക്ക് ഒരു റോളും ഉണ്ടാവില്ല എന്ന് തീർത്ത് പറയാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞല്ലോ, സമസ്ത എന്ന സംഘടന സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിൽ ഒരു റോള് നിർവഹിച്ചിട്ടില്ല, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമല്ല. എന്നാൽ സമസ്തയിലെ അംഗങ്ങൾ അവർ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. വ്യക്തിപരമായി അവർക്ക് വോട്ട് ചെയ്യാം, അവർക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കാളികളാവാം, അവർക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവാം. അതിന് സംഘടന അനുവദിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ആ പാർട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാവാം. അതിന് സംഘടനക്ക് അതിൻ്റെ
Thank you.
Thank you.
യാതൊരു ഓക്കെ.
അതെ, എന്തായാലും എലിയാസ്, മിക്കവാറും എനിക്ക് തോന്നുന്ന ആളുകളുടെ ചോദ്യം ആ ഒരു തരത്തിൽ വരാൻ ചാൻസ് ഉണ്ട്. നമുക്കൊരു ചെറിയൊരു ബ്രേക്ക് പോകേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ ചർച്ചയുടെ ഭാഗമാകാം. പതിവായി വിളിക്കേണ്ട നമ്പർ ഇതാണ് 042777 949.8 എന്ന നമ്പറിലാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾക്ക് ചർച്ചയുടെ ഭാഗമാകാം. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് വിളിക്കാം. സത്താർ പന്തല്ലൂരാണ് അദ്ദേഹം, സുപ്രഭാതം പത്രത്തിൻ്റെ റെസിഡൻറ്റ് എഡിറ്ററാണ്, കേരളത്തിൽ സാമൂഹ്യ നിരീക്ഷകൻ, അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകനാണ് അദ്ദേഹം. അദ്ദേഹത്തുമായിട്ട് നിങ്ങൾക്ക് കേരളത്തിലെ പ്രത്യേകിച്ചും രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ സംസാരിക്കാം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.
കൂളൊന്ന് കുറക്കാൻ പറ്റുമോ?
Dilse FM.
Cross fire, വലിയ സംവാദത്തിന്റെ ചൂടുള്ള സമയം.
Brought to you by Ayur Treat Ayurveda Clinic, where healing and caring begins. Dubai Silicon Oasis.
Crossfire. Crossfire. Speak your mind with Anoop Keechery.
Reach us at 04452.